ഈശ്വരി നമഃ. രാമസേന രാവണ സമക്ഷത്തിങ്കലേക്ക്. ഉണ്ണി, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന രാമായണ കഥയിൽ അവസാനത്തെ കാണ്ഡായി യുദ്ധകാണ്ഡം ഇന്ന് തുടങ്ങിയാലോ?
തുടങ്ങാം മുത്തശ്ശി. ഒരു കാര്യം പറയട്ടെ, എന്ത് ഭംഗിയാ നമ്മുടെ പൂജാമുറിയിലെ ശ്രീരാമദേവനെയും സീതാദേവിയും ലക്ഷ്മണനെയും പിന്നെ ഹനുമാന്റെ ദാസഭാവവും ഒക്കെ കാണാൻ.
ആ ചൈതന്യം നമ്മുടെ ഹൃദയത്തിൽ ദർശിക്കാൻ കഴിയണം. എവിടെ പറഞ്ഞു നിർത്തിയത്? സീതാദേവിയെ കണ്ടെത്തിയ കാര്യം ശ്രീരാമദേവനോട് പറഞ്ഞു, അതല്ലേ? എല്ലാവർക്കും വളരെ സന്തോഷമായി. ഭഗവാൻ ഹനുമാനെ അഭിനന്ദിക്കുകയാണ്. ആഞ്ജനേയ, നീ ചെയ്തത് എന്തായാലും ഒരു വീരപ്രവൃത്തി തന്നെയാണ്. വാസ്തവത്തിൽ നീ എന്നെ മാത്രമല്ല സൂര്യവംശത്തെ മുഴുവൻ രക്ഷിച്ചിരിക്കുകയാണ്. എൻ്റെ ഇംഗിതമനുസരിച്ച് സീതാദേവിയെ കാണുക മാത്രമല്ല, കുറേ ശത്രുക്കളെ നീ നിഗ്രഹിച്ചു. ലങ്ക കത്തിക്കും കൂടി ചെയ്തില്ലേ? ആശ്ചര്യം തന്നെ.
ഈശ്വരഭാവം മറന്ന് മാനുഷിക ഭാവത്തിലാണ് ശ്രീരാമദേവൻ സംസാരിക്കുന്നത് അല്ലേ മുത്തശ്ശി?
ഇതും കൂടി കേട്ടോളൂ ഉണ്ണി. ഇനിയിപ്പോൾ ഈ ഭയങ്കരമായിട്ടുള്ള സമുദ്രം കടന്നിട്ട് എങ്ങനെയാ ലങ്കയിലെത്തുക? ശത്രുക്കളെ നിഗ്രഹിച്ച് സീതാദേവിയെ വീണ്ടെടുക്കാൻ എന്നാ തനിക്ക് കഴിയുക? ഭഗവാൻ സ്വയം ദയനീയമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാത്മാക്കൾ അങ്ങനെയാണ്, യഥാർത്ഥം മറച്ചു വയ്ക്കും. കണ്ടു നിൽക്കുന്നവർ സ്വയം പുകഴ്ത്തുന്നു നോക്കി ഉള്ളുകൊണ്ട് ചിരിക്കുകയും ചെയ്യും.
അമ്പോറ്റിയമ്മ തന്നെ ലോക നന്മയ്ക്ക് വേണ്ടി എത്രയൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങളാണ് ദിനം പ്രതി നടത്തുന്നത്. എന്നിട്ട് അവയുടെ പുണ്യമൊക്കെ നമുക്ക് തരുകയും ചെയ്യും.
ശരിയാണ് ഉണ്ണി. അമ്മ പാടാറുള്ള ഭജനയിലെ ചില വരികളാണ് ഓർമ്മ വരുന്നത്. താനൊന്നും ചെയ്യാതെ സർവം ചെയ്തിടുന്ന ദീനദയാലോ തൊഴുന്നേ നിന്നെ. പരമാത്മാവ് എല്ലാം ചെയ്യണു, ഭാവമില്ലാതെ പ്രകൃതിയെ കൊണ്ടെല്ലാം ചെയ്യിക്കണു. ഇതാണ് ആധ്യാത്മികമായ ആശയം. ഇത്തരത്തിൽ നമ്മളും കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്താൽ ജീവിതത്തിൽ ടെൻഷൻ വേണ്ട, ദുഃഖവും ദുരിതവും ഒന്നും അനുഭവിക്കേണ്ടി വരില്ല. എല്ലാം ഈശ്വരേച്ഛയ്ക്ക് വിട്ടുകൊടുക്കാനുള്ള സമർപ്പണമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അത് ഈ മനുഷ്യജന്മത്തിൽ മാത്രമേ സാധ്യമാവും ചെയ്യൂ.
അമ്പോറ്റിയമ്മ പറയാറില്ലേ, ഒരു പട്ടിയോ പൂച്ചയോ സയൻറ്റിസ്റ്റ് ആയിട്ടില്ലല്ലോ, പണ്ഡിതനോ ആയിട്ടില്ല. മനുഷ്യജന്മത്തിന്റെ മൂല്യം അറിഞ്ഞ് പ്രവർത്തിക്കണം അല്ലേ മുത്തശ്ശി?
ശരിയാണ്. ഭഗവാന്റെ സങ്കടത്തോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, ഭഗവാനെ, അല്പം പോലും വിഷമിക്കണ്ട. നോക്കൂ, അതിശക്തന്മാരായ വാനരന്മാരല്ലേ നമുക്കൊപ്പമുള്ളത്. ഞാനും എൻ്റെ പടയും ചേർന്ന് യുദ്ധം ചെയ്ത് രാവണനെ വധിക്കണതായിരിക്കും തീർച്ച. ഇനി സമുദ്രം കടക്കാനുള്ള കാര്യമാണ്, മാർഗമാണ് നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ടത്. അതും സാധിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ശ്രീരാമൻ അപ്പോൾ ഹനുമാനോട് പറഞ്ഞു, വായുപുത്ര, നീ ലങ്കയിൽ ചെന്നതല്ലേ? അവിടുത്തെ കോട്ടമതിൽ, കിടങ്ങുകൾ ഇവയെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് പറയൂ.
ഭഗവാൻ ഒരു തുടക്കക്കാരനെ പോലെ ഹനുമാനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. വിനയവും എളിമയും ആ വാക്കുകളിൽ തുടിക്കുന്നത് രാമായണത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഇത് കേട്ടപ്പോൾ ഹനുമാൻ വിനയത്തോടെ താൻ കണ്ട ലങ്കയെക്കുറിച്ചങ്ങ് വർണ്ണിക്കാൻ തുടങ്ങി. ത്രികൂട പർവ്വതത്തിൻ്റെ മുകളിൽ സ്വർണ്ണ വിമാനം പോലെ ശോഭിക്കുന്നതാണ് ലങ്ക. ഈ ലങ്കയ്ക്ക് ചുറ്റും സ്വർണ്ണ മതിലുള്ളത്. അതിൻ്റെ ഉള്ളിലോ ഗോപുരങ്ങൾ, മതിൽക്കോട്ടകൾ, കിടങ്ങുകൾ, പാലങ്ങൾ, കാവൽക്കാരായി നിൽക്കുന്ന രാക്ഷസന്മാരുടെ എണ്ണം, പിന്നെ മന്ത്രശാല, അന്തഃപുരങ്ങൾ തുടങ്ങിയെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഹനുമാൻ പറഞ്ഞു കേൾപ്പിച്ചു.
ലങ്ക മുഴുവൻ സ്വർണമയാണല്ലോ, അത്ഭുതം തന്നെ.
മാത്രമല്ല, സകല കെട്ടിടങ്ങളും സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് കേൾക്കുമ്പോൾ രാവണൻ ഭൗതിക സമ്പത്തിൻ്റെ കാര്യത്തിൽ അത്യുന്നത പദവിയിലാണെന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത്. ഇനി ജ്ഞാനത്തിൻ്റെ കാര്യത്തിലായാലും രാവണൻ സകല ശാസ്ത്രങ്ങളും പഠിച്ചിട്ടുണ്ട്. സർവശാസ്ത്ര പാരംഗതനാ. എന്നിട്ട് എന്താ കാര്യം? അതികാമം കൊണ്ടും അത്യഹങ്കാരം കൊണ്ടും നേടിയതൊന്നും നിലനിന്നില്ല. മാത്രമല്ല, സ്വയം നശിക്കുകയും ചെയ്തു, കൊലത്തെ മുഴുവനും നശിപ്പിക്കുകയും ചെയ്തു. രാവണൻ്റെ കാര്യത്തിൽ നിന്നും നാം ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഹനുമാൻ പറഞ്ഞു, രാവണൻ്റെ സൈന്യത്തിൻ്റെ കാൽഭാഗം ഞാൻ നശിപ്പിച്ചു കഴിഞ്ഞു. പ്രഭു, ഇനി സമുദ്രം കടന്നുപോയി രാവണനെയും സൈന്യത്തെയും നിഷ്പ്രയാസം കൊല്ലാൻ നമുക്ക് സാധിക്കും. ഹനുമാന്റെ നിഷ്കളങ്കമായിട്ടുള്ള ഈ വാക്ക് കേട്ടപ്പോൾ ശ്രീരാമദേവനിലും ആവേശമുണ്ടായി. ഉടനെ രാമദേവൻ പ്രഖ്യാപിച്ചു, ഇനി ഒട്ടും താമസിക്കണ്ട, യുദ്ധത്തിനുള്ള ശുഭമുഹൂർത്തം ആഗതമായി കഴിഞ്ഞു. ഉടനെ നമുക്ക് ലങ്കാ രാജധാനിയിലേക്ക് പുറപ്പെടാം. അങ്ങനെ സുഗ്രീവന്റെ നേതൃത്വത്തിൽ സകല വാനര സൈന്യാധിപന്മാരും വാനരന്മാരും യുദ്ധത്തിന് പുറപ്പെടുകയായി. ഇവർക്ക് നടുവിലോ സൂര്യചന്ദ്രന്മാരെ പോലെ തിളങ്ങുകയാണ് ശ്രീരാമദേവനും ലക്ഷ്മണനും. ദൂരത്തുനിന്നേ നോക്കിയാലോ തിരമാലകൾ ആർത്തിരമ്പി ഒഴുകണ പെരുങ്കടൽ പോലെയാണ് വാനരപ്പടകൾ. കാണാൻ തന്നെ കൗതുകം.
മുത്തശ്ശി, ഇത് പറയുമ്പോ ഈയിടെ ഉണ്ണി കണ്ട ഒരു വാട്സപ്പ് ദൃശ്യമാണ് ഓർമ്മ വരുന്നത്. അയോധ്യ ക്ഷേത്രത്തിലേക്ക് അഭിഷേകത്തിനായി വമ്പിച്ച ജനാവലിയല്ലേ ഒഴുകി നീങ്ങിയത്.
ധർമ്മത്തിനു വേണ്ടി പൊരുതാൻ ധാർമ്മിക മൂല്യമുള്ള ഏതു മനസ്സും സജ്ജാവും ഉണ്ണി. അങ്ങനെ അവരെല്ലാവരും കൂടി സമുദ്രത്തിൻ്റെ വടക്കേ കരയിൽ മഹേന്ദ്ര പർവ്വതത്തിനടുത്തെത്തി. ശ്രീരാമനെയും ലക്ഷ്മണനെയും അവർ നടത്തിയില്ല. ഹനുമാനും അംഗദനും കൂടി അവരുടെ ചുമലിലേറ്റിയിട്ടാണ് കൊണ്ടുപോയത്. നടന്ന് നടന്ന് സന്ധ്യയായപ്പോഴേക്കും കടൽക്കരയിലെത്തി അവർ. സന്ധ്യാവന്ദനമൊക്കെ ചെയ്തു. ഈശ്വര, ഇനി എങ്ങനെ ഈ പെരുങ്കടൽ നീന്തിക്കിടക്കുക? വാനരന്മാർക്ക് വിഷമായി.
മുത്തശ്ശി, നല്ല രസമുണ്ട് കേൾക്കാൻ. മനസ്സിപ്പോ ആ കടൽക്കരയില് അവരോടൊപ്പം എത്തിയതുപോലെ ഉണ്ട്.
അവരവിടെ നിൽക്കട്ടെ, ലങ്കയിൽ രാവണൻ എന്താ ചെയ്തതെന്നറിയണ്ടേ?
ശ്രീരാമസ്വാമിയും വാനരപ്പടകളും യുദ്ധത്തിന് പുറപ്പെട്ടു വരുന്നുണ്ടെന്ന് രാവണൻ അറിഞ്ഞിട്ടുണ്ടോ മുത്തശ്ശി?
പിന്നില്ലേ ഉണ്ണിക്കുട്ടാ, ചാരന്മാരുണ്ടാവുമല്ലോ എല്ലാ രാജ്യത്തും. അവർ മുഖേന എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ രാവണന് കിട്ടിക്കൊണ്ടേയിരുന്നു. രാവണൻ എല്ലാ മന്ത്രിമാരെയും വിളിച്ചു വരുത്തി. ശത്രുക്കൾ കടലിന് അക്കരെ എത്തിയിരിക്കണു. അവർ നിസ്സാരന്മാരല്ല. ഹനുമാൻ കാട്ടിയ പരാക്രമങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും ഇവിടെ പ്രവേശിക്കും. അവരെ തടയാനും പരാജയപ്പെടുത്താനും എന്താണോ ചെയ്യേണ്ടത് എന്ന് എല്ലാവരും ചേർന്ന് ആലോചിച്ച് ഉത്തമമായ തീരുമാനം എന്നെ അറിയിക്കുക. രാവണൻ്റെ ഈ കൽപ്പന കേട്ടില്ലേ? മന്ത്രിമാർ രാവണന് ധൈര്യം പകർന്നു കൊടുത്തത് എങ്ങനെയെന്നറിയോ? അങ്ങ് ഒന്നുകൊണ്ടും പേടിക്കണ്ട. മൂന്ന് ലോകങ്ങളുടെയും വിജയല്ലേ അങ്ങ്. ഇന്ദ്രനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നത് അങ്ങയുടെ മകനായ മേഘനാഥനല്ലേ? അങ്ങ് വൈശ്രവണിയെ തോൽപ്പിച്ച് പുഷ്പകവിമാനം നേടിയില്ലേ? കാലൻ പോലും അങ്ങയെ ഭയപ്പെടുന്നു. അങ്ങയ്ക്ക് കീഴടങ്ങാത്ത ശത്രുക്കൾ ആരാ ഉള്ളത്? ഈ ശ്രീരാമൻ വെറൊരു മനുഷ്യപ്പുഴു. നമ്മൾ ഉപേക്ഷ വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ആ കൊരങ്ങൻ ഇവിടെ വന്ന അക്രമങ്ങൾ കാണിച്ചത്. ഞങ്ങളാരും അറിഞ്ഞില്ല. അവൻ വന്നത് അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ജീവനോടെ ഇവിടുന്ന് പോവില്ലായിരുന്നു. അങ്ങ് ഈ കൊരങ്ങന്മാരെയോ മനുഷ്യരെയോ ഓർത്ത് ഭയപ്പെടണ്ട. പ്രഭു, ഞങ്ങളിൽ ഒരാളെ നിയോഗിക്കൂ. അവരെ കൊന്നൊടുക്കണ കാര്യം ഞങ്ങളേറ്റു. എന്താ ഉണ്ണിച്ചിരിക്കണേ?
മുത്തശ്ശി, ഈ മണ്ടന്മാരുടെ പൊങ്ങച്ച വർത്തമാനം കേട്ടാ ആരാ ചിരിക്കാത്തത്? ഭീമ പറയണ കേട്ടില്ലേ? ഹനുമാനെ തടുക്കാൻ തന്നെ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്നിട്ടല്ലേ മറ്റുള്ളവരെയൊക്കെ കൊന്നൊടുക്കണ കാര്യം.
അതങ്ങനെയാണ് ഉണ്ണി. ഇന്നും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. വീമ്പ് പറയുക, സ്തുതിച്ചുകൊണ്ട് നടക്കുക, ഇഷ്ടമുള്ള വാക്കുകൾ പറഞ്ഞ് മേലധികാരികളെ പ്രീതിപ്പെടുത്തി മെയ്യനങ്ങാതിരിക്കുന്നവർ. മൂഢന്മാരാണെങ്കിലോ ഈ സ്തുതിവചനങ്ങളിലൊക്കെ വീഴുകയും ചെയ്യും. സതുപദേശമൊന്നും ഇത്തരക്കാർ ചെവിക്കൊള്ളില്ല. അജ്ഞാനല്ലേ അവരെ ഭരിക്കണത്. വിവേകബുദ്ധിയാണ് ഇവിടെ അനിവാര്യമായിട്ട് വേണ്ടത്. രാമായണത്തിലൂടെയൊക്കെ നമ്മൾ ഏത് തരത്തിലുള്ളവരാവണം, ഏത് തരത്തിലുള്ളതാവരുത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള വഴികളൊക്കെയുണ്ട്. മനസ്സിരുത്തി ആഴത്തിൽ പഠിക്കണം എന്ന് മാത്രം. ഇന്നത്തെ കഥ മനസ്സിലായില്ലേ ഉണ്ണിക്ക്? ഇനി നാളെ ബാക്കി കഥ പറയാം.
ശരി മുത്തശ്ശി.